ഹലോ ഗൈസ്, patharamattuന്റെ ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനഘയെ പരിശോധിക്കുന്ന ഡോക്ടർ എന്ത് ചെയ്യുന്നുണ്ട്, മുത്തശ്ശനെ വിളിക്കുന്നുണ്ട്. ഹലോ, മൂർത്തി സാറല്ലേ? മൂർത്തി സാറിനോട് ഒരു കാര്യം പറയാൻ വേണ്ടിയാ ഞാൻ വിളിച്ചതെന്ന് ഡോക്ടർ പറയുന്നുണ്ട്. എന്താ, അനഘയ്ക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ? മൂർത്തി സാറെ നേരിൽ കാണാൻ പറ്റിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് പറയുന്നുണ്ട് ഡോക്ടർ. അപ്പത്തേന് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞാൻ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ എത്താം. അങ്ങനെ മുത്തശ്ശൻ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, അനഘയുടെ ജീവന് തന്നെ ആപത്താണ്, ആരോ അനഘയെ കൊല്ലാൻ നോക്കുന്നുണ്ട്. ഇങ്ങനെ എന്തെങ്കിലും മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിന്റെ പേരിന് തന്നെ അത് ബാധിക്കും. ഇവിടെ രണ്ടു പേരുണ്ടല്ലോ അനഘയുടെ ബന്ധുക്കളാന്ന് പറഞ്ഞു വന്ന് നിൽക്കുന്നവര്, അവരെ എനിക്ക് കുറച്ച് സംശയമൊക്കെ ഉണ്ട്. അവരനഘയെ കൊല്ലാനെത്തിയവരാണോ എന്ന്. അവരെന്നോട് അനഘയുടെ ആരോഗ്യസ്ഥിതിയൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിരുന്നു. ജീവനോടെ തിരിച്ചു വരുമോ, ഇനി അവൾ സംസാരിക്കുമോ എന്നൊക്കെയായിരുന്നു അവരുടെ ചോദ്യങ്ങൾ. അതിനുശേഷമാണ് ആ കുട്ടിയുടെ റൂമിൽ നിന്ന് അവരെ രണ്ടുപേരും കണ്ടെത്തിയത്. അപ്പോഴേക്കും സിസ്റ്റർ റൂമിലേക്ക് വന്നതുകൊണ്ട് അവരവിടുന്ന് പുറത്തു പോവുകയായിരുന്നു. സിസ്റ്റർ പറഞ്ഞു, എന്തോ അവർ കള്ളത്തരം ചെയ്യുന്ന പോലെ സിസ്റ്റർക്ക് തോന്നിയെന്ന്. അവര് അനഘയെ കൊല്ലാൻ വന്നതാണോ എന്നാണ് സിസ്റ്റർ ബലമായ സംശയം. ഇനിയും അനഘയെ ഈ ഹോസ്പിറ്റലിൽ നിർത്താൻ പറ്റില്ല സർ, അനഘയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് ഹോസ്പിറ്റലിനെയും കൂടി ബാധിക്കും. ഡോക്ടർ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അവന്മാരാരാണെന്ന് ഞാനൊന്ന് അന്വേഷിക്കട്ടെ. ഈ ബന്ധുക്കൾ ബന്ധുക്കൾ എന്ന് പറഞ്ഞ് തുടക്കം മുതലേ അവരിവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ. അനഘയുടെ കുഞ്ഞ് എൻ്റെ കൊച്ചുമക്കളിൽ ഒരാളേതാണെന്ന് തർക്കിച്ചതും അവർ തന്നെയാ. എനിക്കും അവരെ കാര്യത്തിൽ എന്തോ സംശയമൊക്കെ തോന്നിയിരുന്നു. തൽക്കാലം ഡോക്ടറെ ഈ ഹോസ്പിറ്റലിൽ തന്നെ നിർത്തി അനഘയെ നോക്കണം. അനന്തപുരിയിൽ ഇപ്പം കൊണ്ടുപോകാൻ എനിക്ക് പറ്റില്ല. തന്നെ ആ കുഞ്ഞിനെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയിട്ട് എന്നെ തന്നെയാ സംശയിക്കുന്നത് എല്ലാവരും. ഞാനാണ് ആ കുഞ്ഞിൻ്റെ അച്ഛൻ എന്നിവരെ അനന്തപുരിയിൽ എൻ്റെ മക്കൾ പറഞ്ഞു നടക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ എനിക്ക് അനഘയെ കൂടി അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. സാറ് പറഞ്ഞുകൊണ്ട് ഞാൻ ആ റിസ്ക് ഏറ്റെടുക്കാമെന്ന് ഡോക്ടർ പറയുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശൻ എന്ത് ചെയ്യുന്നുണ്ട്, അനഘയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, അവന്മാർ ആരായിരിക്കും, അവന്മാരെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കണം. അഭിയുമായിട്ടാണ് തോന്നുന്നു അവർക്ക് ഇടപാട്. എന്തായാലും അന്വേഷിച്ച് കണ്ടുപിടിക്കണമെന്ന് മുത്തശ്ശൻ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശൻ എന്ത് ചെയ്യുന്നുണ്ട്, ആദർശിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ആദർശേ, അന്ന് അവിടെ ഉണ്ടായിരുന്നല്ലോ രണ്ടുപേര്, അവന്മാരെ കുറിച്ച് ഡോക്ടർ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്നോട്. അവന്മാരെ അനഘയെ കൊല്ലാൻ വരെ നോക്കുന്നുണ്ട് പോലും. എന്തായാലും അവന്മാരെ കുറിച്ച് കൂടുതൽ അന്വേഷിക്കണം. ആദർശ് പറയുന്നുണ്ട്. അപ്പം തന്നെ മുത്തശ്ശ, എനിക്കും അവന്മാരെ കുറിച്ച് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നിയിരുന്നു. അവന്മാരെ പെരുമാറ്റത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അന്നേ ഞാൻ ശ്രദ്ധിച്ചതാ. അങ്ങനെ ആദർശ് വണ്ടിയിലിങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ഒരു റെസ്റ്റോറൻറ്റിൻ്റെ മുന്നിൽ അഭിയെയും ആ ഗുണ്ടകളെയും കാണുന്നുണ്ട്. അഭി അവന്മാരോട് കാര്യമായിട്ട് എന്തൊക്കെയോ സംസാരിക്കുന്നതാണ് കേട്ടോ ആദർശ് കാണുന്നത്. അവർ റെസ്റ്റോറൻറ്റിലേക്ക് കയറി ചെല്ലുന്നുണ്ട്. പുറകെ തന്നെ ആദർശം പോകുന്നുണ്ട്. ഈ സമയത്ത് അഭി അവന്മാർക്ക് കുറെ പൈസ കൈമാറുന്നതാണ് കേട്ടോ ആദർശ് കാണുന്നത്.
അപ്പോൾ ആദർശിന് മനസ്സിലാകുന്നുണ്ട് കേട്ടോ, അപ്പോൾ അഭിയാണല്ലേ ഇതിൻ്റെ പിന്നിലൊക്കെ, അഭിയാണ് കളിക്കുന്നത് എന്ന്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ കളിക്കുന്നത് അഭിയാണല്ലേ? ആ കുഞ്ഞിനെ എൻ്റെ തലയിൽ കെട്ടിവെക്കാനുള്ള പുറപ്പാടിലവൻ. പിന്നീട് അനന്തപുരിയിലെത്തിയതിനു ശേഷം മുത്തശ്ശനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ ആദർശ്. പക്ഷെ ഞാൻ വരുന്ന വഴിക്ക് അഭിയെ ആ ഗുണ്ടകളെ ഒരുമിച്ച് കണ്ടു. അവൻ അവർക്ക് പൈസയൊക്കെ കൊടുക്കുന്നത് കാണുന്നത്. അഭിക്ക് ഈ അനഘയുമായിട്ട് എന്തോ ഒരു ബന്ധമുണ്ട്. ആ കുട്ടിയുടെ അച്ഛൻ അഭി ആയിരിക്കുമോ എന്നൊക്കെ എനിക്ക് വല്ലാതെ സംശയമുണ്ട് മുത്തശ്ശ. നമുക്ക് എന്തായാലും അന്വേഷിക്കണം. ആദർശേ, എനിക്കും ചില സംശയങ്ങളൊക്കെ തോന്നിയിരുന്നു, അഭിയാണോ ഇതിന്റെ പിന്നിലെന്ന്. നിന്റെ തലയെ കെട്ടിവെക്കാൻ നോക്കുന്നതാണോ എന്ന് എനിക്കും ബലമായ സംശയം ഉണ്ടായിരുന്നു. എന്തായാലും കൂടുതൽ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ട് നമുക്ക് പറയാം. അങ്ങനെ മുത്തശ്ശൻ എന്ത് ചെയ്യുന്നുണ്ട്, സത്യം അന്വേഷിച്ച് കണ്ടെത്താനായിട്ട് ഒറ്റയ്ക്ക് തന്നെ ഇറങ്ങിത്തിരിക്കുന്നുണ്ട്. അനഘ താമസിച്ച ആ വീട്ടിലേക്ക് മുത്തശ്ശൻ ഒറ്റയ്ക്ക് പോകുന്നുണ്ട്. ആ വീട്ടിൽ ചെന്നപ്പോൾ അനഘയുടെ വീട്ടിൽ ഒരു വേലക്കാരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരോട് അനഘയെക്കുറിച്ച് അന്വേഷിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, ആ കുട്ടിക്ക് അങ്ങനെ ബന്ധുക്കളാരുമില്ല, ആ കുട്ടി വിദേശത്തായിരുന്നു. ചന്തുമോളുടെ അച്ഛനെ തേടിയാണ് അനഘ ഈ നാട്ടിലെത്തുന്നത്. നീനെ അച്ഛനെ ഏൽപ്പിക്കണമെന്ന് എപ്പോഴും പറയും. തുടർന്നുള്ള എപ്പിസോഡുകൾക്കായി ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.